Hello friends, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് അട്ടപ്പാടിയാണ്. അട്ടപ്പാടിയിലെ യാത്ര കാഴ്ചയിലൂടെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. നേരത്തെ അട്ടപ്പാടിയുടെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായും നിങ്ങൾ കയറി കാണുക. കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക കേട്ടോ. അട്ടപ്പാടിയിലെ അടുത്ത ഒരു ടൂറിസ്റ്റ് സ്പോട്ടായ ഭവാനി പുഴയുടെ കുറുകെ നിർമ്മിതമായ പാലത്തിന്റെ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ അടുത്ത യാത്ര. അപ്പോൾ ഒടുവിൽ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഭവാനി പുഴയുടെ പാലം. ഭവാനി പുഴയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള കേരളത്തിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന ഒരു നദി കൂടിയാണ് ഭവാനി പുഴ. ഇന്ത്യയിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഒന്ന് തന്നെയാണ് ഭവാനി പുഴ കേട്ടോ. അത് ഈ പുഴയിലേക്ക് ഇറങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. നല്ല തണുപ്പുണ്ട്, നല്ല തെളിനീർ പോലത്തെ വെള്ളമാണ്. ഇവിടുത്തെ പ്രകൃതി മനോഹര കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ അട്ടപ്പാടി വരുന്ന ഇത് സന്ദർശിക്കുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മണ്ണാർക്കാട് ടു ആനക്കട്ടി റോഡിലൂടെയാണ്. അപ്പോൾ ഈ മണ്ണാർക്കാട് ടു ആനക്കട്ടി റോഡിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിക്കാൻ ഈ പറയുന്ന ബിഗ് ഡാഡ് വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്താൻ പറ്റുന്ന കേട്ടോ. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഒരുപാട് വിൻഡ് മില്ലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ കേട്ടോ. അതുപോലെ തന്നെ നല്ല ശക്തമായ കാറ്റുള്ള സ്ഥലം കൂടിയാണ്. ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. നിങ്ങൾ അട്ടപ്പാടി കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഒന്ന് തന്നെയാണ് ഈ ബിഗ് ഡാഡ് വ്യൂ പോയിന്റ്. നല്ല ശക്തമായി നല്ല കാമായിട്ട് വന്നിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വൈബും ആയിരിക്കും കേട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വളരെ ഇഷ്ടമായിട്ടോ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ശരിക്കും ആ കാലാവസ്ഥ മാറുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവിച്ച് അറിയാൻ പറ്റും. പെട്ടെന്ന് മഴ വരികയും അതേപോലെ തന്നെ പെട്ടെന്ന് വെയിലാവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ.
കാഴ്ചകളെ കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അത് നല്ലൊരു.
അതുപോലെ തന്നെ ഈ ഈ വ്യൂ പോയിന്റ് ഏറ്റവും അറ്റത്ത് പോയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് ഈ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയ ചെറിയൊരു കുടിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഇരുന്നത് ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക ഈ പറയുന്ന ബിഗ് ഡാഡ് വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഈ സ്ഥലം. ഞാൻ ഒരുപാട് നേരം ഇവിടെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു എപ്പിസോഡ് അട്ടപ്പാടിൻ്റെ പുതിയ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അട്ടപ്പാടിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.